നൂറ് കിലോ മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോ വരെ ഭാരമുള്ള ഹരിയാന മുറ പോത്തുകുട്ടികൾ പാലക്കാട് ജില്ലയിലുള്ള നമ്മുടെ മണ്ണാർക്കാട് മുറ ഫാമിലെ വ്യാഴാഴ്ച രാവിലെ എത്തുന്നുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ എട്ട് മണി മുതൽ നമ്മുടെ ഫാമിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോത്തുകുട്ടികളെ നിങ്ങൾക്ക് തൂക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് കാണുന്ന കുട്ടികളെ കണ്ടല്ലോ, ഈ കാണുന്ന കുട്ടികളാണ് നമ്മുടെ വ്യാഴാഴ്ച നമ്മുടെ ഫാമിലെത്തുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറാബ്രിൽപ്പെട്ട പോത്തുകുട്ടികളാണ് ഈ കാണുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ചെറുതുണ്ട്. അതുപോലെ തന്നെ പെരുന്നാളിനൊക്കെ ഇനി അധികം വലിയ ആ, സമയമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വലിയ പോത്തുകുട്ടികൾ നമുക്കുണ്ട്. ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തൂക്കത്തിലെത്തുന്ന പോത്തുകുട്ടികൾ വലുതുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വർഷം വളർത്താൻ പറ്റിയ ചെറിയ പോത്തുകുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പോത്തുകുട്ടികളെ നിങ്ങൾക്ക് ആ, നോക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലത്തൂടെ നമ്മൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോത്തുകുട്ടികളെ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മണ്ണാർക്കാട് മുറ ഫാമിൻ്റെ നമ്പർ വീഡിയോക്കകത്തോണ്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഫോൺ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോളിൽ കാണിച്ചിട്ടാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോത്തൂരിലെ തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നേരിട്ട് വരുന്നവർ വ്യാഴാഴ്ച രാവിലെ എട്ട് മണി മുതൽ തന്നെ നമ്മുടെ ഫാമിൽ നേരിട്ട് വരിക. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്.